ഗ്ലാസും സ്പൂണും ഒന്നും എടുത്തിങ്ങനെ കലക്കേണ്ട ആവശ്യം വരുന്നില്ല. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേന് പെട്ടെന്ന് കൊടുക്കാൻ ചെയ്യാൻ പറ്റുന്ന, ഇൻസ്റ്റന്റ് ആയിട്ട് മിക്സ് ചെയ്യാൻ പറ്റുന്ന കുറുക്കുകളുടെ പൊടികളാണ് എടുത്തിട്ടുള്ളത്. ഏറ്റവും എനിക്ക് ഹെൽപ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുള്ളതാണ് ഈ ഒരു വാട്ടർ ഹീറ്റിംഗ് ബോട്ടിൽ. ഹലോ, ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഞങ്ങൾ നാട്ടിൽ നിന്ന് അയർലൻഡിലേക്ക് വന്നപ്പം കുഞ്ഞിന് വേണ്ടിയിട്ട് എന്തൊക്കെ സാധനങ്ങൾ പാക്ക് ചെയ്തു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങളുടെ കുഞ്ഞിന് ഇപ്പോൾ 10 മാസമാണ് ആയിട്ടുള്ളത്. അപ്പം 10 മാസമുള്ള കുഞ്ഞിനെയും കൊണ്ട് ഒരു ഇന്റർനാഷണൽ യാത്ര വരുമ്പം എന്തൊക്കെ കൊണ്ടുവരണം എന്നുള്ളതാണ് എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. ഇത് രണ്ടാമത്തെ തവണയാണ് ഞങ്ങളൊരു ഇന്റർനാഷണൽ യാത്ര പോകുന്നത്. ഒന്നുമല്ല, ആദ്യം ഇവിടുന്ന് അങ്ങോട്ട് പോയി, ഇപ്പൊ അവിടുന്ന് ഇങ്ങോട്ട് തിരിച്ചു വന്നു. അപ്പം ആദ്യത്തെ യാത്രയിൽ നിന്ന് കിട്ടിയ എക്സ്പീരിയൻസും ഒക്കെ വെച്ചിട്ടാണ് രണ്ടാമത്തെ യാത്ര ഞങ്ങൾ എളുപ്പാക്കിയത്. അപ്പൊ അതെന്തൊക്കെ ഞാൻ കൊണ്ടുവന്നത് എന്നുള്ളത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. ഇതാണ് ഞാൻ കുഞ്ഞിന് വേണ്ടി എടുത്തിട്ടുള്ളത്. ഈ ബാഗാണ് ഞാൻ എവിടെ പോയാലും കൊണ്ടുപോകാറുള്ളത്. അപ്പൊ ഞാൻ തുറന്ന് കാണിക്കാം ഇതിനകത്ത് എന്തൊക്കെയാണുള്ളതെന്നുള്ളത്.
അപ്പോൾ ഞാൻ മെയിൻ പോക്കറ്റിൽ എന്തൊക്കെയാണ് എടുത്തിട്ടുള്ളത് കാണിച്ചു തരാവേ. ഏറ്റവും ആദ്യം വെച്ചിട്ടുണ്ടായിരുന്ന ടോയ്സ് ആണ് കേട്ടോ.
അവന് കുറച്ച് ടോയ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെ ഈ ഇന്റർനാഷണൽ യാത്ര ചെയ്ത ആൾക്കാരുടെ വീഡിയോസും അതുപോലെ പോയവരോടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്തത്, എന്തൊക്കെയാ കൊണ്ടുപോയെന്നുള്ളത്. അതിലൊരെണ്ണമാണ് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ടോയ്സ് എന്നുള്ളത്. ഞാനിത് വളരെ ചെറുതാക്കി, എന്താ പറയുന്നത്, വളരെ കുറച്ച് ടോയ്സ് മാത്രമേ എടുത്തുള്ളൂ. അവന് ഇഷ്ടമുള്ളത് ഒന്നോ രണ്ടോ ടോയും ബാക്കിയെല്ലാം പുതിയതായിട്ടുള്ള സാധനങ്ങളാണ് എടുത്തത്. കാരണം ഇഷ്ടമുള്ളത് അവർക്കറിയാം അതെന്താണ്. പിന്നെ കൂടുതലും പുതിയ കാര്യങ്ങളോടാണല്ലോ അവർക്കൊരു ക്യൂരിയോസിറ്റി, ഇതെന്താണെന്ന് നോക്കാനുള്ളത്. അപ്പൊ അങ്ങനെ കുറച്ച് സമയം അവർക്ക് എൻഗേജ് ആയിട്ടിരിക്കാൻ പറ്റും. അപ്പൊ ടോയ്സ് എന്താ എടുത്തിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു ടീത്തർ, പുതിയൊരു ടീത്തർ, ഒരു ഗിഫ്റ്റ് തന്നതിനകത്ത് ഒരു ടീത്തർ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ടീത്തർ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുഞ്ഞു ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ചിങ്ങനെ ഞെക്കിക്കൊണ്ടൊക്കെ ഇങ്ങനെ കുറച്ച് നേരമൊക്കെ അവനിരുന്നു. ഇത് വലിയ സന്തോഷമൊന്നും ഉണ്ടായിരുന്നില്ല അതില്. പിന്നെ എടുത്തിട്ടുള്ളത് നമ്മളുടെ സ്റ്റിക്കി പേപ്പേഴ്സ് ആണ്. ഈ പോസ്റ്റ് it notes ഇല്ലേ, പറിച്ചെടുക്കാവുന്ന ഇങ്ങനെ കുറച്ച് കുറച്ച് പശയൊക്കെയുള്ള അതാണ് എടുത്തിട്ടുള്ളത്. അതായത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുന്നു, വന്ന ആ ഒരു ബാഗ് ഞാൻ മാറ്റിയിട്ടില്ല. കുറേയൊക്കെ ചുക്കി ചുളിച്ച് അതിൻ്റെ ആ ഒരു സൗണ്ടും അതിൻ്റെ ആ ഒരു ടെക്സ്ചറൊക്കെ നോക്കി കുറച്ച് നേരമൊക്കെ ഇരുന്നു. പിന്നെ എടുത്തുള്ളത് ആനിമൽസിന്റെ ഒരു പാക്കാണ്. ആനിമൽസിന്റെ ഫോട്ടോസ് കൊടുത്തിട്ടുള്ള ഒരു പാക്ക്. നിങ്ങൾക്ക് എന്തും ആകാം, നിങ്ങളുടെ കുഞ്ഞിനെ നിങ്ങൾക്കല്ലേ അറിയുന്നത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നത്, ഞാൻ ബേബി മോണിറ്റർ വെച്ചിട്ടുണ്ട്, അവൻ എണീറ്റിട്ടുണ്ടോ എന്ന് അറിയാനാണ് നോക്കുന്നത് കേട്ടോ. അപ്പം ടോയ്സിന് എപ്പോഴും സെലക്ട് ചെയ്യുന്നത് നിങ്ങളുടെ കുഞ്ഞിന്റെ ഇഷ്ടം അനുസരിച്ചാണ്. എന്ത് കൊടുത്താലാണ് കുഞ്ഞുങ്ങൾ കുറച്ച് നേരം അവരെ എൻഗേജ് ആക്കി ഇരുത്തുക എന്നുള്ളത് നിങ്ങൾക്കാണല്ലോ അറിയുന്നത്. അപ്പൊ അതനുസരിച്ച് പിന്നെ വലിയ ടോയ്സ് ഒന്നും പാക്ക് ചെയ്യരുത്. ഈ കുഞ്ഞിന്റെ ടെഡി ഇഷ്ടമാണ് അതാണെന്നൊക്കെ പറഞ്ഞ് പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇഷ്ടം, എന്നാലും പാക്ക് ചെയ്താൽ നമുക്കിതൊക്കെ കൊണ്ട് നടക്കാൻ പാടായിരിക്കും. കുഞ്ഞിനെയും പിന്നെ ലഗേജും ടോയ്സും എല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുടെ എണ്ണം കൂടുവാണ്. അപ്പൊ അതൊക്കെ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. കുഞ്ഞു കുഞ്ഞു ടോയ്സ് എപ്പോഴും എടുക്കാൻ നോക്കുക. ചെറിയൊരു ബാഗ്, ഈ ബാഗും വലുതായെന്നാണ് എനിക്ക് സംശയം.
പിന്നെ ഓൺ the way ഞങ്ങൾ 2-3 ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
സ്പിന്നർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, സ്പിന്നർ.
പക്ഷെ അത് മിസ്സായിപ്പോയി. അത് ഭയങ്കര ഇഷ്ടമായിരുന്നു ആൾക്ക്, അത് നല്ല കളർഫുൾ ആണ്, അപ്പം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷെ അത് മിസ്സായിപ്പോയി. ഫ്ലൈറ്റിൽ തന്നെ ഉണ്ട് അത്. ഞാൻ അവിടെ ഇറങ്ങി നിന്ന് നോക്കിയൊക്കെ ചെയ്തു, പക്ഷെ കിട്ടിയില്ല. അതിൻ്റെ അടിയിൽ എവിടെയോ പോയിട്ടുണ്ടത്. അപ്പൊ അത്രയാണ് ടോയ്സ്. പിന്നെ വരുന്നതാണ് ഫുഡ്. ഫുഡാണല്ലോ മെയിൻ. 6 months weaning start ചെയ്തതിന് ശേഷം എവിടെ പോയാലും ഫുഡ് ഒരു ടെൻഷനാണ്, കുഞ്ഞിന് എന്ത് കൊടുക്കും എന്നുള്ളത്. പാക്കിങ്ങിൽ അത് മെയിൻ ഒരു ഐറ്റമാണ്. അപ്പൊ ഞാൻ ക്യാരി ചെയ്തിരുന്നതാണ് ഇങ്ങനത്തെ ചെറിയ ചെറിയ പാക്കറ്റ്സ്, ജ്യൂസ് പാക്കറ്റ്സ്. ഇത് നമ്മളെ നാട്ടിലെ ലുലുവിൽ കിട്ടും, പിന്നെ ഓൺലൈനിൽ കിട്ടും, ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. ഇതിന്റെ മുകളിൽ കൊടുത്തിട്ടുണ്ടാവും എത്ര മന്ത്സ് തൊട്ടുള്ളതാണെന്നുള്ളത്. കുഞ്ഞിന്റെ പ്രായം അനുസരിച്ചും അതുപോലെ അവരുടെ ഇഷ്ടം എന്താണോ. ഈ യാത്ര ചെയ്യുമ്പോൾ പ്രായത്തിനേക്കാളും കൂടുതൽ ഞാൻ നോക്കിയിട്ട് അവർക്ക് ഇഷ്ടമുള്ള ആഹാരം എന്താണോ അത് പാക്ക് ചെയ്യുക എന്നുള്ളതാണ്. കാരണം വഴക്കുണ്ടാക്കാതെ അവർക്ക് വിശന്നിരിക്കാതെ അവരെ വയറ് ഫുള്ളാക്കി അവരെ സേഫായിട്ട് സന്തോഷമായിട്ട് എത്തിക്കുക എന്നുള്ളതാണല്ലോ ലക്ഷ്യം. പെട്ടെന്ന് കൊടുക്കാനായിട്ട്, അതായത് ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി അല്ലെങ്കിൽ ഫ്ലൈറ്റിൽ പെട്ടെന്ന് അവൻ എണ്ണീറ്റു, നമുക്ക് കുറുക്ക് കലക്കാനുള്ള ടൈം കിട്ടിയില്ല, അങ്ങനെയൊക്കെ വരുമ്പോഴത്തേന് പെട്ടെന്ന് കൊടുക്കാനുള്ള ഒരു ഐഡിയ ആണ് ഞാനിത് കണ്ടെത്തിയത്. ഇപ്പൊ ഇമിഗ്രേഷനൊക്കെ ഇരിക്കുകയാണ്, ആ ഒരു ലൈനിൽ നിൽക്കുകയാണ്, അപ്പൊ അവൻ കരഞ്ഞു തുടങ്ങി, അപ്പൊ അങ്ങനെയൊക്കെയാണെങ്കിൽ ഇത് നമുക്ക് പെട്ടെന്ന് കൊടുക്കാം. രണ്ടാമത്തെ ഫുഡ് കൊടുക്കാനായിട്ട് വരുന്നത് ഇതുപോലത്തെ ഇൻസ്റ്റന്റ് ആയിട്ട് നമുക്ക് മിക്സ് ചെയ്യാൻ പറ്റുന്ന, ഇൻസ്റ്റന്റ് ആയിട്ട് മിക്സ് ചെയ്യാൻ പറ്റുന്ന കുറുക്കുകളാണ്, കുറുക്കുകളുടെ പൊടികളാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലുള്ള പാക്കറ്റ്സ് നമ്മളുടെ ആമസോണിൽ അവൈലബിൾ ആണ്. ഞാൻ പക്ഷേ എൻ്റെ ഹസ്ബൻഡ് എന്നെ വിളിക്കാനായിട്ട് നാട്ടിലോട്ട് വന്നപ്പം ഇവിടെ നിന്നേ മേടിച്ചുകൊണ്ട് വരികയാണ് ചെയ്തിട്ടുണ്ടായത്. ഓരോ രാജ്യത്തും അതിൻ്റെതായ എന്താ പറയുന്നത് ഫുഡ് പാക്കറ്റ്സ് കിട്ടുമല്ലോ. ഇത് കണ്ടോ, മൾട്ടി ഗ്രെയിൻ ബനാന പോറിച്ച്. ഇതിനകത്ത് വരുന്നത് സീറിയൽസ്, കോൺഫ്ലേക്സ് ആൻഡ് ബനാന, ഇതെല്ലാം കൂടെ ആഡ് ചെയ്തിട്ടാണ് 10 months plus ഉള്ള കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ഇത് പൊടിയാണ്. ഇത് പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഒരു കപ്പിലേക്ക് കുറച്ച് വെള്ളം എടുക്കുക, അവരെന്തുമാത്രം കഴിക്കുന്നുള്ളൊരു ഐഡിയ ഉണ്ടല്ലോ നമുക്ക്. അപ്പൊ അത്രയും വെള്ളം എടുക്കുക, എത്ര ക്വാണ്ടിറ്റി വേണോ അത് അതിലേക്ക് ആഡ് ചെയ്യുക, മിക്സ് ചെയ്യുക, അത്രേ ഉള്ളൂ. ഒരു ഗ്ലാസ്സിനാണെങ്കിൽ കുട്ടിയുടെ പ്രായവും അവർ കഴിക്കുന്ന നമുക്കറിയാമല്ലോ എന്തുമാത്രം കഴിക്കുന്നുള്ളൂ. അപ്പൊ അതിനനുസരിച്ച് രണ്ടോ മൂന്നോ സ്പൂണ് മിക്സ് ചെയ്യുക, കുറുക്ക് റെഡി, കൊടുക്കാം. അപ്പൊ അങ്ങനത്തെ 2 ഫ്ലേവർ ആയിട്ടുള്ള എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തത് എന്തൊക്കെയാന്ന് വെച്ചാൽ, ഇങ്ങനെ അടപ്പ് വരുന്ന ഒരു ഗ്ലാസ്, ഒരു മഗ് എന്നൊക്കെ പറയാം, എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിൻ്റെ അകത്തേക്ക് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പം ഇതാണ് ഒരു പാത്രം. സ്പൂൺ എടുത്തിട്ടുണ്ട്, 2-3 സ്പൂൺ ഉണ്ട്.
പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ബേബി ഫീഡറാണ്. ബേബി ഫീഡർ ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. രണ്ടെണ്ണം എടുത്തത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരെണ്ണം ഉപയോഗിച്ച് നമ്മളധികം ആകുന്നതിന് മുന്നേ തന്നെ അടുത്ത ആവശ്യം വന്നു കഴിഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ടാണ്. ചിലപ്പോൾ നമുക്ക് വാഷ് ചെയ്യണമെന്നുള്ളൊരു സൗകര്യം കിട്ടുമെന്ന് വരില്ലല്ലോ, അതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്.
അവനിച്ചിരി മധുരമൊക്കെ വേണം, അതുകൊണ്ട് കൽക്കണ്ടപ്പൊടി, പനം കൽക്കണ്ട പൊടി എടുത്തിട്ടുണ്ടായിരുന്നു.
അതുപോലെയുള്ളതാണ് പാൽപ്പൊടി. പിന്നെ ഇത് വെള്ളം കുടിക്കാനായിട്ടുള്ള ബോട്ടിൽ. ഫ്ലൈറ്റ് യാത്രയിൽ എന്തെങ്കിലും നമ്മൾ ഡീഹൈഡ്രേറ്റഡ് ആവും, പിന്നെ വെള്ളം കുടിക്കാൻ വേറെ മാർഗങ്ങളും കുളിപ്പിക്കാൻ വേറെ മാർഗങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത് ഞാൻ നോക്കിയിട്ട് ബെസ്റ്റ് ഓപ്ഷനാണ്. അപ്പോൾ ഇത് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഏറ്റവും എനിക്ക് ഹെൽപ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുള്ളതാണ് ഈ ഒരു വാട്ടർ ഹീറ്റിംഗ് ബോട്ടിൽ. ഞാൻ നേരത്തെയൊക്കെ ഫ്ലാസ്കും കൊണ്ടാണ് നടന്നുകൊണ്ടിരുന്നത്. അപ്പം അതിൻ്റെ പകരം ഇതും കൊണ്ടാണ് പോകുന്നത്. അപ്പം ഫ്ലാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഒഴിച്ചിരിക്കുന്ന വെള്ളം അത്രയും മേലെ നമുക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പം നമുക്കാണെങ്കിലും അതിൻ്റെ അകത്തുനിന്ന് എടുക്കാം, പക്ഷെ അത്രയും മേലെ പറ്റത്തുള്ളൂ. അപ്പം ഇപ്പം ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ പോകുന്നിടത്ത് എല്ലായിടത്തും കൊണ്ടുപോകും, പ്ലസ് ഒരു ബോട്ടിലും കൂടെ കൊണ്ടുപോകും. ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ വീട്ടിൽ നിന്ന് എടുത്ത വെള്ളം തന്നെയാണ് ഇങ്ങ് അയർലൻഡ് വരെ കൊണ്ടുവന്നത്. ഒരു റെസ്ട്രിക്ഷനും ഉണ്ടായിരുന്നില്ല. വരുന്ന വഴിയിൽ എവിടെയാണ്, ഖത്തറിൽ ലാൻഡ് ചെയ്തപ്പം നമ്മളുടെ എന്താ പറയുക, നമ്മൾ ബാഗ്സ് ഒക്കെ ചെക്ക് ചെയ്യുമല്ലോ, അവിടെ എത്തിയപ്പം സെക്യൂരിറ്റി എൻ്റെ അടുത്ത് പറഞ്ഞ്, അവിടുത്തെ സ്റ്റാഫ് എൻ്റെ അടുത്ത് പറഞ്ഞു, you may drink that water. ഞാൻ ഓർത്ത് എനിക്ക് ദാഹിക്കണില്ലല്ലോ, എനിക്കിപ്പോൾ വെള്ളം വേണ്ടല്ലോ, പിന്നെ എന്തിനാ എന്നോട് വെള്ളം കുടിക്കാൻ പറയുന്നതെന്ന്. അപ്പം എന്നോട് പറഞ്ഞു, ഞാൻ ചോദിച്ചു, I'm not thirsty. എന്നോട് പറഞ്ഞു, നോ നോ നോ, ആ വെള്ളം കുടിക്കുക, I want to see. ഞാൻ പറഞ്ഞു, ഓക്കെ എന്ന് പറഞ്ഞാൽ വെള്ളം കുടിച്ചു. കുടിച്ചു കഴിഞ്ഞപ്പോഴത്തേന് ആണ് പുള്ളി പറയുന്നത്, നീ അവിടെ നിന്റെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന വെള്ളമല്ലേ, അല്ല, you carried that water all along, അപ്പം ജസ്റ്റ് ചെക്ക് ചെയ്യാനാന്ന്. ഓക്കെ ശരി, അങ്ങനെയെങ്കിൽ അങ്ങനെ. പക്ഷെ എന്നോട് വെള്ളം കളയാനൊന്നും പറഞ്ഞില്ല, കാരണം ഇത് കുഞ്ഞിന്റെ ബാഗാണ്, കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള ഫുഡാണ് ഇതിലുള്ളതെല്ലാം, ഈ വെള്ളവും അതിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ അവർക്ക് അതിലൊന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ ഓരോ ഫ്ലൈറ്റിന്റെ ഇതെങ്ങനെയാണെന്നൊക്കെ വ്യത്യാസം കാണുമായിരിക്കും. ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. ഞങ്ങൾ വന്നത് ഖത്തർ എയർവേസിനാണ്. ഇതെന്ന് പറയുന്നത് കംഫയർ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിന്റെ വാട്ടർ ഹീറ്ററാണ്. ഇതിനകത്ത് നമുക്ക് വെള്ളം ഒഴിക്കാം. അപ്പം നമുക്ക് ആവശ്യം വരുന്ന സമയത്ത് ഇതിൽ കുറച്ച് വെള്ളമുണ്ട്, വെള്ളം ഒഴിക്കും. എന്നിട്ട് ഇത് അടയ്ക്കുക. നമുക്ക് ചാർജ് ചെയ്യാവുന്നതാണ്. അതെ കണ്ടോ, ഇത് ഓണാക്കി ഇത് തനിയെ ഇത് ചൂടാവും. വെള്ളം നല്ല തിളച്ച് നമുക്ക് കിട്ടും. അത്രയും തിളയ്ക്കേണ്ട ആവശ്യമില്ല, തിളച്ച് നമുക്ക് കിട്ടും. വൺസ് അത്രയും തിളച്ച് വെള്ളമാണെന്നുണ്ടെങ്കിൽ ആ വെള്ളം ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ആവശ്യം വരുമ്പോഴത്തേക്കും ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ മതിയല്ലോ. അപ്പം നമ്മൾ ഫ്ലാസ്കിൻ്റെ ആവശ്യം വരുന്നില്ല. പിന്നെ ദേ ഇത് കണ്ടോ, അപ്പം ഇതെനിക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു.
അപ്പോൾ ഇത്രയും സാധനങ്ങളായിരുന്നു ബാഗിൻ്റെ മെയിൻ പോക്കറ്റിലുണ്ടായിരുന്നത്. അടുത്ത പോക്കറ്റിൽ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാവേ.
കാണിച്ചു തരാം, നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? മേളിൽ തന്നെ ഞാൻ വെച്ചിട്ടുള്ളത് ഒരു ബ്രസ്റ്റ് ഫീഡിങ് കവറാണ്. ഇത് ഞാൻ ഇതിന് മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. കണ്ടോ, ഇത് ഭയങ്കര ഈസിയാണ്.
തലയിൽ കൂടി ഇടുക, ബാക്കിലേക്ക് ഇട്ടുക, കുഞ്ഞിനെ ഫീഡ് ചെയ്യുക. നമുക്ക് അവനെ ഇതിൻ്റെ അകത്തൂടെ കുഞ്ഞിനെ ചെക്ക് ചെയ്യാൻ പറ്റും. അവർക്ക് എന്താ പറയുക, കാറ്റും ഒക്കെ കിട്ടും, നമുക്ക് പ്രൈവസിയും കിട്ടും. പിന്നെ ഞാൻ അവനൊരു സ്പെയർ ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. വൺസീസ് ആണ് ക്യാരി ചെയ്യാറ്. അതാകുമ്പോൾ എളുപ്പമുണ്ട് നമുക്ക്, അവർക്കും അതാണ് സുഖം യാത്ര ചെയ്യുമ്പോഴത്തേനും. ഇത് ഞാൻ വേറെ ഒരെണ്ണം നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്ത് വെച്ചിരുന്ന, ഞാൻ വന്ന് കൊണ്ടുവന്നതെല്ലാം ഞാൻ കഴുകാൻ വേണ്ടി വാഷ് ചെയ്യാൻ വേണ്ടി ഇട്ടു. പിന്നെ ശ്രദ്ധിക്കുക, എപ്പോഴും നമ്മൾ വൺസീസ് വാങ്ങിക്കുമ്പോൾ 2 സിപ്പുള്ളത് വാങ്ങിക്കുക. അതാവുമ്പം ഇനി നമുക്ക് ഡയപ്പർ ചേഞ്ച് ചെയ്താൽ മാത്രം മതിയെങ്കിൽ താഴേന്ന് വലിച്ചിട്ട് നമുക്ക് ഓപ്പൺ ചെയ്ത് ഡയപ്പറൊക്കെ ചേഞ്ച് ചെയ്യാം. അപ്പം ഫുൾ ഡ്രസ്സ് നമ്മൾ ഊരേണ്ട ആവശ്യം വരുന്നില്ല. അപ്പം അത് നിങ്ങൾ വൺ സീസ് വാങ്ങിക്കുമ്പോൾ അത് ശ്രദ്ധിക്കുക. ഇത് ഞാൻ ഒരെണ്ണം ഈ ബാഗിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ബാക്കി എത്ര 3 4 5 പെയർ ഡ്രസ്സ് എക്സ്ട്രാ ഞാൻ അവന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അതൊരു വേറെ ഒരു ബാഗിലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഇത് അവൻ്റെ ബാഗാണ്, ഞാൻ എനിക്ക് വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്ന ബാഗിലാണ് അത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ ഒരു സൈഡ് വരുന്നുണ്ട്, അതിനകത്താണ് അവൻ്റെ ഡയപ്പേഴ്സ് വെച്ചിട്ടുള്ളത്. ഒരു 4 ഡയപ്പേഴ്സ് വെച്ചിട്ടുണ്ട്. അത് കുറേ ഞാൻ യൂസ് ചെയ്തു. പിന്നെ വരുന്നതാണ് ദേ ഇതുപോലത്തെ ഡയപ്പർ ചേഞ്ചിങ് മാറ്റ്. എവിടെയെങ്കിലും പോകുമ്പം നമ്മൾ ആ ഡയപ്പർ ചേഞ്ചിങ് സ്റ്റേഷൻ എല്ലായിടത്തും ഉണ്ട്, പക്ഷെ അതിൽ പ്ലെയിൻ ആയിട്ട് നമുക്ക് കടത്താൻ പറ്റില്ലല്ലോ, അതിലൊരു തണുപ്പുണ്ടാവും, പിന്നെ അതിലൊക്കെ ചെളിയോ എന്തെങ്കിലും ഉണ്ടാവും നമുക്കറിയില്ലല്ലോ. അപ്പം ഞാൻ ഇങ്ങനെ ഈ ഇതങ്ങ് വിരിച്ചിട്ടിട്ട് ഇതിൻ്റെ മുകളിലാണ് അവനെ കടത്തിയിട്ട് ചേഞ്ച് ചെയ്യണേ. ഇനിയിപ്പോൾ കടക്കാത്ത കുഞ്ഞുങ്ങളാണെങ്കിൽ കൂടെ ഇത് വിരിച്ചിട്ടാലും അവരെ ഇരുത്തുകയൊക്കെ ചെയ്യുന്ന ആ ഒരു എന്താ പറയണ സ്ഥലം നമുക്ക് ക്ലീൻ ആക്കി ഇരിക്കാമല്ലോ. അപ്പോൾ അത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ വരുന്നതാണ് ഡയപ്പർ ചേഞ്ച് ചെയ്ത ഡയപ്പേഴ്സ് ഡിസ്പോസ് ചെയ്യാനുള്ള ഡയപ്പർ ചേഞ്ച് എന്താ പറയുക ഡിസ്പോസിങ് ബാഗ്സ്. ഇത് ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. ഇത് ഡയപ്പറിന് വേണ്ടി മാത്രമല്ല, അല്ലാതെ തന്നെ ഡ്രസ്സ് സോയിലായാലും ഇതിൻ്റെ അകത്ത് ഇട്ട് വെക്കാം. നേരത്തെ ഞാൻ സിപ്ലോക്ക് ബാഗും കൊണ്ടൊക്കെ നടക്കുമായിരുന്നു. ഇപ്പം എല്ലാം കൂടെ എന്താ പറയുന്നത് ഒരു ഫംഗ്ഷൻ ആക്കി ഞാൻ മാറ്റി. ഇത് എൻ്റെ എമർജൻസി ഐറ്റം കൂടെ ഞാൻ ഇതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്. ഇത് അവൻ്റെ ഒരു ഫേസ് മാസ്ക് വരുന്ന മസ്ലിൻ ക്ലോത്തിൽ വരുന്ന ഫേസ് ടവലാണ്, പെട്ടെന്ന് എന്തെങ്കിലും ആവശ്യം വന്നാൽ എടുക്കാനുള്ളത്. അതുപോലെ 2 മസ്ലിൻ ക്ലോത്ത് വെച്ചിട്ടുണ്ട്, രണ്ടെണ്ണം, 2 സോക്സ് വെച്ചിട്ടുണ്ട്. വൺ സീസ് ഇടുന്നതുകൊണ്ട് സോക്സിന് ആവശ്യമില്ല, എന്നാലും നമ്മൾ ഇടയ്ക്ക് വേറെ ഡ്രസ്സ് മാറുമ്പോൾ സോക്സ് ഷൂ അവൻ ഇടത്തില്ല, ഞാനാകുന്ന ട്രൈ ചെയ്ത് നോക്കി. അപ്പം അതിന് വേണ്ടിയിട്ട് സോക്സ് വെച്ചിട്ടില്ലേ. അപ്പം ഈ മസ്ലിൻ ക്ലോത്ത് ഞാൻ രണ്ടെണ്ണം ഇതിൻ്റെ ഈ ബാഗിൽ വെച്ചിട്ടുണ്ട്, 2-3 മറ്റേ ബാഗിലും വെച്ചിട്ടുണ്ട്. ഇതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവന് ബിബ് നേരത്തെ യൂസ് ചെയ്യുമായിരുന്നു. ബിബ് അവനിപ്പോൾ ഒട്ടും വെക്കത്തില്ല, വെച്ചാൽ അപ്പോഴേ പറിച്ചു ഊരി കളയും. അപ്പം ഇതിങ്ങനെ കഴുത്തിൽ ഇങ്ങനെ ചെറുതായിട്ട് കെട്ടും, അവൻ്റെ കഴുത്തിൽ കെട്ടും ഫുഡ് കൊടുക്കുന്നതിന് മുന്നേ, കുറുക്ക് കൊടുക്കുന്നതിന് മുന്നേ, ഡ്രസ്സ് ചീത്തയാവാതിരിക്കാനായിട്ട്. പിന്നെ ഒരെണ്ണം ആരാണോ കൊടുക്കുന്നത് അവരുടെ മേത്തും കൂടെ അതേ ഇങ്ങനെ അങ്ങ് വിട്ടേക്കും. ഇല്ലെങ്കിൽ നമ്മൾ ഇട്ടിരിക്കുന്ന ഉടുപ്പ് മുഴുവനും ചീത്തയായി പോകും, കുഞ്ഞുങ്ങളല്ലേ. പിന്നെ ദേ ഈ ബാഗിൻ്റെ ഇങ്ങനെ ഒരു സൈഡ് പോക്കറ്റ് ഉണ്ട്. ഇവിടെയാണ് ഞാൻ അവന് വൈപ്സ് വെച്ചിട്ടുള്ളത്. അപ്പം ഈ ഒരു പോക്കറ്റിൽ എന്താണെന്ന് വെച്ചാൽ ഇവിടെയാണ് ഞാൻ എൻ്റെ മൊബൈൽ, എൻ്റെ വാലറ്റ്സ്, എൻ്റെ ഡയറി, എൻ്റെ ഫേസ് ടവൽ, എന്താ, പെൻ, ലിപ്സ്റ്റിക്, ലിപ് ബാം.
ഇതുകൂടാതെ കുഞ്ഞിനൊരു മോയ്സ്ചറൈസർ ക്രീം വെച്ചിട്ടുണ്ടായിരുന്നു. അവനോടെയാണ് യൂസ് ചെയ്യുന്നത്.
പിന്നെ ദേ ഇതാണ് ഫൈനൽ പോക്കറ്റ്. ഈ ഒരു പോക്കറ്റിലാണ് രണ്ട് water bottle, sorry, feeding bottle വെച്ചിട്ടുണ്ട്. കണ്ടോ, രണ്ട് ഫീഡിങ് ബോട്ടിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാൻ നാട്ടിൽ നിന്ന് അയർലൻഡ് വരെ വന്ന ലോങ് ഫ്ലൈറ്റ് ജേർണിക്ക് എൻ്റെ കുഞ്ഞിന് വേണ്ടി ക്യാരി ചെയ്തുകൊണ്ട് വന്നത്. ഈ ഒരു ബാഗിൽ വേറൊരു ബാഗും കൂടിയുണ്ട്, അതിൽ ഞാൻ കാണിക്കാം. ഇത് ഞാൻ ക്യാരി ചെയ്തുകൊണ്ടിരുന്ന ബേബി ബാഗ്. ഇനി എനിക്ക് വേണ്ടിയിട്ടൊരു ബാഗ് എടുക്കാമല്ലോ നമുക്ക്. ആ ബാഗിൽ എന്തൊക്കെയാണെന്ന് കാണിക്കാം. അതിന് വേണ്ടിയിട്ട് ദേ ഇതുപോലെ ഒരു ട്രോളി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഈ ഒരു ബാഗിൽ ഞാൻ പറഞ്ഞില്ലേ കുഞ്ഞിന് വേണ്ടിയിട്ട് സ്പെയർ ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പം ഇവിടെ വന്ന് ഇറങ്ങുന്ന സമയത്ത്, അതായത് ഡബ്ലിനിൽ വന്ന് ഇറങ്ങുന്ന സമയത്ത് ഇടാൻ വേണ്ടിയിട്ടുണ്ടായിരുന്ന 2-3 വിന്റർ ഡ്രസ്സസ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് 2 പേരെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതും ഒത്തിരി ഫ്ലഫി അല്ലാത്തതാണ് എടുത്തത്, കാരണം എല്ലാം കൂടെ നമുക്ക് വെച്ചുകൊണ്ട് വരണമല്ലോ. അല്ലാത്ത എക്സ്ട്രാ പെയർ ഡ്രസ്സസ് ഉണ്ട്, ഞാൻ മുമ്പേ പറഞ്ഞ മസ്ലിൻ ക്ലോത്ത്സ് ഉണ്ട്. പിന്നെ ഇവിടെ വന്നിട്ട് അവനെ ഇടിയിക്കാനായിട്ടുള്ള വിന്റർ ഡ്രസ്, കോട്ട്. പിന്നെ ക്യാപ്പ് വെക്കാൻ കുഴപ്പമില്ലാത്ത കുട്ടികളാണെങ്കിൽ ക്യാപ്പ് കൊണ്ടുവരിക. എൻ്റെ കുഞ്ഞ് ഒരു വിധത്തിലും ക്യാപ്പ് വെക്കാൻ സമ്മതിക്കില്ല, അവൻ എടുത്ത് കളയും. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ഹൂഡിയുള്ളത് ഫുള്ളായിട്ടുള്ളത് വാങ്ങിച്ചത്. ഞങ്ങളുടെ ഫ്രണ്ട് ഞങ്ങളെ വിളിക്കാൻ വേണ്ടി വരുമായിരുന്നു. അപ്പം ഓൾറെഡി അതിനകത്ത് നമ്മളെ ജാക്കറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊന്നും നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകേണ്ട ആവശ്യം വന്നില്ല, അതൊക്കെ അവരെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്തെങ്കിലും അറേഞ്ച്മെന്റ് നിങ്ങൾ പോകുന്നതിന് മുന്നേ ചെയ്താൽ അത്രയും കൂടെ സ്പേസ് നിങ്ങൾക്ക് കിട്ടും, നമ്മളുടെ ജോലി എളുപ്പമായി തീരും. പിന്നെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുക്കേണ്ടതാണ് ഓരോ ജോഡി എക്സ്ട്രാ എക്സ്ട്രാ ഡ്രസ്സ് അമ്മയ്ക്കും പിന്നെ പാപ്പയ്ക്കും വേണ്ടിയിട്ട്. കാരണം എപ്പോഴാണ് ചീത്തയാവണമെന്ന് പറയാൻ പറ്റത്തില്ല, കുഞ്ഞിനെ കൊണ്ട് വരുന്നതല്ലേ. പിന്നെ ഇതുപോലെ ഒരു ബോക്സിൽ ഞാൻ നാട്ടിൽ നിന്ന് കുഞ്ഞിന് നമ്മളെ കുഞ്ഞു പഴമില്ലേ, അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അത് നമ്മളല്ലാതെ ലഗേജിൽ വെച്ചാൽ അത് ചീത്തയായി പോകും, ഞെങ്ങി അതൊരു എന്താ പറയുക ചീത്തയായി പോകും. അതുകൊണ്ട് ഒരു 6-7 എണ്ണം ഞാൻ ഈ ഇങ്ങനെ ഒരു ബോക്സിൽ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വേണ്ടിയതാണ് മെഡിസിൻ ബാഗ്. ഇത് കുഞ്ഞിൻ്റെയാണ് മെഡിസിൻ കിറ്റ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടാണ് ഞാൻ കൊണ്ടു നടക്കാറ്. എല്ലാവരും തന്നെ ലോങ് ജേണിക്ക് പോകുമ്പോൾ മെഡിസിൻ കിറ്റ് എടുക്കുന്നത് വളരെ നല്ലതാണ്. ഇത് ആർക്കും ആവശ്യം വരാണ്ടിരിക്കട്ടെ, പക്ഷേ ഇൻ കേസ് ഒരു ആവശ്യം വന്നാൽ എന്നാണ് ഞാൻ എടുത്തത്. കുഞ്ഞിന് ആവശ്യം വന്നില്ല, ദൈവം സഹായിച്ചു, സേഫായിട്ട് ഇങ്ങെത്തി. അപ്പൊ ഇതിൽ എന്തൊക്കെ ഞാൻ എടുത്തിരുന്നതെന്ന് ഞാൻ പറയാം. ആദ്യം തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു ഒരു തെർമോമീറ്റർ, പിന്നെ നെയ്സൽ സക്കർ, ഇത് ജലദോഷമൊക്കെ വന്ന മൂക്ക് അടയുക അല്ലെങ്കിൽ ഒത്തിരി അങ്ങനെ ബുദ്ധിമുട്ട് കാണിക്കുമ്പം ഇത് വലിച്ചെടുത്ത് കളയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സാധനം. പിന്നെ എടുത്തിട്ടുള്ളതാണ് വൈറ്റമിൻ D3. അതെന്നും നമ്മൾ കുഞ്ഞുങ്ങൾക്ക് 1 വയസ്സ് വരെ കുഞ്ഞുങ്ങൾക്ക് എന്നും നമ്മൾ കൊടുക്കണമല്ലോ, ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്താണ് സ്യൂഡോ ക്രീം. ഇത് ഡയപ്പർ റാഷ് ക്രീമാണ്. നിങ്ങളുടെ കുഞ്ഞിനെ ഏതാണ് യൂസ് ചെയ്യുന്നത് അതിൻ്റെ ചെറിയൊരു പാക്കറ്റ് എടുക്കുക. പിന്നെ എടുത്തിട്ടുള്ളതാണ് ലിവോസിട്രസിൻ. ഇത് ഞാൻ കൊടുത്തിട്ടില്ല ഇതുവരെ. ഞാൻ വേറൊരു മെഡിസിൻ ആയിരുന്നു കൊടുത്തോണ്ടിരുന്നത്, അത് ഫിനിഷ് ആയിപ്പോയി. അപ്പോൾ വരാൻ നേരത്ത് നാട്ടിൽ നിന്ന് ഒരു പീഡിയാട്രിക് ഡോക്ടറിനെ കണ്ടിട്ട് ഡോക്ടറെ കുറിച്ച് തന്ന മെഡിസിനാണ് ഇതെടുത്തിട്ടുള്ളത്. പിന്നെയുള്ളതാണ് ഒണ്ടാൻസെട്രോൺ, വൊമിറ്റിങ്ങിന് വേണ്ടിയിട്ടുള്ളത്. നെയ്സൽ ഡ്രോപ്സ്, മൂക്കടഞ്ഞാൽ അതുപോലെ റണ്ണിങ് നോസൊക്കെ അങ്ങനെയുള്ളപ്പം ഭയങ്കര ഹെൽപ്ഫുൾ ആണിത്. പിന്നെ അവർക്ക് മൂക്ക് ചീറ്റാനൊന്നും അറിയില്ലല്ലോ. പിന്നെയാണ് ഐബുജസിക്, വയറുവേദന അങ്ങനെയൊക്കെ ഒന്നും ഉണ്ടാവാതിരിക്കാനുള്ളത്. പിന്നെ കോളിക് ഡ്രോപ്സ്, ഗ്യാസ് കയറിയിട്ടുള്ള വേദന അങ്ങനെയുള്ളതൊക്കെ എന്താണ് കുഞ്ഞുങ്ങൾക്ക് എന്തിൻ്റെ പെയിനാന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലതാണ് നമ്മൾ പ്രത്യേകിച്ച് യാത്ര ചെയ്യുമ്പോൾ. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാരസെറ്റമോൾ, അത് ഞാനിവിടെ വന്നിട്ടൊന്ന് എടുത്തായിരുന്നു, അത് വെളിയിലിരിക്കുവാണ്. അപ്പോൾ ഇത്രയുമാണ് മെഡിസിൻ കിറ്റ്. അതില്ല ഒരു കുഞ്ഞുങ്ങളും അസുഖമില്ലാണ്ടിരിക്കട്ടെ, എല്ലാവരും ആരോഗ്യത്തോടെ ഇരിക്കട്ടെ. അപ്പം ഞാൻ ഇതിന് മുന്നേ ഇവിടുന്ന് നാട്ടിലോട്ട് യാത്ര ചെയ്തപ്പോൾ കുഞ്ഞിന് 4 മാസം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഫസ്റ്റ് ടൈം മമ്മും കൂടെ ആയതുകൊണ്ട് ഒരുപാട് ടെൻഷൻ ഉണ്ടായിരുന്നു. ദൈവം എന്തൊക്കെയാണ് ആവശ്യം വരിക. അത്രയും നാൾ എൻ്റെ അമ്മ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നില്ല. അമ്മ നേരത്തെ നാട്ടിൽ പോയി, അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ നാട്ടിൽ പോകുന്നത്. അപ്പം ദൈവമേ യാത്രയിൽ എന്തൊക്കെ ആവശ്യം വരും, എന്തൊക്കെ കൊടുക്കണം, അങ്ങനെ ഒരുപാട് ടെൻഷൻ ആയിട്ട് ഒരുപാട് ആൾക്കാരോട് ചോദിക്കുക, ഒരുപാട് വീഡിയോസ് കാണുക, അങ്ങനെയൊക്കെ ചെയ്തിട്ട് ഞാൻ കുറേയേറെ സാധനങ്ങൾ പാക്ക് ചെയ്തോണ്ട് പോയിട്ടുണ്ടായിരുന്നു. അതൊരു തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല, നമ്മളുടെ കുറേ ടെൻഷൻ ഒഴിവാക്കി കിട്ടും. ഇനി അതെടുത്തില്ലല്ലോ ഇതെടുത്തില്ലല്ലോ എന്ന് വിചാരിച്ച് ടെൻഷൻ ആവണ്ട. അപ്പോൾ ആ ഒരു യാത്രയിൽ എനിക്ക് മനസ്സിലായി എന്തൊക്കെ ശരിക്കും ക്യാരി ചെയ്യണം, ശരിക്കും വേണ്ട എന്നുള്ളതൊക്കെ. പെട്ടെന്ന് ചെയ്ത വീഡിയോ ആണ്, കാരണം കുഞ്ഞ് ഉറങ്ങുന്ന ടൈമിലാണ് ഞാൻ വീഡിയോസ് എടുക്കാറുള്ളത്. അപ്പം ആൾ എണീറ്റ് വന്നിട്ടുണ്ട്, ഇനി എനിക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് പോകണം. അപ്പം ഈ വീഡിയോയിൽ ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിച്ചാൽ ഞാൻ പറഞ്ഞു തരാം. എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറഞ്ഞു തരാം. വേറൊരു കാര്യം ഞാൻ പറയാം. 6 months താഴെയുള്ള കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിൽ യാത്ര ചെയ്യുമ്പോൾ അപ്റ്റാമിലിൻ്റെ മിൽക്ക് കൊണ്ടുപോകാന്നുണ്ടെങ്കിൽ നല്ലതാണ്. അപ്റ്റാമിലിലെ 75 ml വരുന്ന കുഞ്ഞു കുഞ്ഞു കുഞ്ഞ് ബോട്ടിൽ നമുക്ക് കിട്ടും, വാങ്ങിക്കാൻ കിട്ടും. അത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും, ലൈഫ് സേവറാണ്. ഞാനത് യൂസ് ചെയ്തായിരുന്നു. ഈ പ്രാവശ്യം നാട്ടിലോട്ട് പോയപ്പോൾ കുഞ്ഞിന് വേണ്ടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ യൂസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ അതിൻ്റെ വീഡിയോ ഞാൻ വേറൊരു ഇതിനകത്ത് ഞാൻ ചെയ്യാം. ഞാനിപ്പം അവന് ഉപയോഗിക്കുന്നില്ലാത്തതുകൊണ്ട് അതിൻ്റെ ബോട്ടിലല്ല, വേണമെങ്കിൽ ഞാൻ അതിൻ്റെ ഫോട്ടോ ഇവിടെ എവിടെയെങ്കിലും ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ വന്നിട്ട്. അടുത്ത വീഡിയോയിൽ കാണും വരേക്കും ബൈ.